Praise the Lord. എല്ലാ പ്രൈസ് ചർച്ച് കുടുംബാംഗങ്ങളും സുഖമായും സന്തോഷമായും സമാധാനത്തോടും ആയിരിക്കുന്നു എന്ന് കർത്താവിൽ വിശ്വസിക്കുന്നു. ഞങ്ങളും അവ്വിധത്തിൽ നിങ്ങളുടെയൊക്കെ പ്രാർത്ഥനയുടെയും സഹകരണത്തിൻ്റെയും ഫലമായി ദൈവകൃപയാൽ സുഖമായും സന്തോഷമായും സമാധാനമായും ആയിരിക്കുന്നു. ചിലരൊക്കെ സാന്ദർഭികവശാൽ ഇങ്ങനെ ചിന്തിച്ചേക്കാം, ദേവദാസനെ നിങ്ങൾ സന്തോഷമായിരിക്കുന്നു, സുഖമായിരിക്കുന്നു, അതിലുപരി സമാധാനത്തോടെ ആയിരിക്കുന്നു എന്നറിയുന്നതിൽ സന്തോഷമുണ്ട്. പക്ഷേ ഞങ്ങൾ അങ്ങനെയല്ല, അങ്ങനെ ആകണമെന്ന് ഞങ്ങൾ ആഗ്രഹിക്കുന്നു. നിങ്ങളുടെ ജീവിതത്തിലും സുഖവും സന്തോഷവും സമാധാനവും ഉണ്ടാകണമെന്ന് ആഗ്രഹിക്കുന്നു. വെറും ആഗ്രഹം മാത്രമല്ല, പിന്നെയോ അതിനായി ഞങ്ങൾ ദൈവസന്നിധിയിൽ പ്രാർത്ഥിക്കുന്നു. കഴിഞ്ഞ രാത്രിയിലും അവ്വിധത്തിൽ നിങ്ങളുടെ ജീവിതം സുഖവും സന്തോഷവും സമാധാനവും നിറഞ്ഞതായി തീരുവാൻ പ്രാർത്ഥനയോടെ ആയിരിക്കുമ്പോൾ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് എന്നെ കേൾക്കുന്ന നിങ്ങളുടെ ചില ചോദ്യങ്ങൾക്കുള്ള ഉത്തരം തരികയുണ്ടായി. ആ ചോദ്യങ്ങൾക്കുള്ള ഉത്തരവും എങ്ങനെ ആ ചോദ്യങ്ങളെ നിങ്ങളുടെ ജീവിതത്തിൽ നിന്ന് മാറ്റിവെച്ച് ആ സ്വർഗീയ അനുഭവങ്ങളെ അനുഭവിച്ച് സാക്ഷ്യമുള്ളവരായി ജീവിക്കാം എന്നതിനെക്കുറിച്ചുമാണ് ഇന്ന് ദൈവകൃപയാൽ ആശ്രയിച്ച് അല്പമായി നാം ധ്യാനിക്കുവാനായി പോകുന്നത്. വലിയ പ്രാർത്ഥനയോടെ പ്രതീക്ഷയോടെ ഒപ്പം വന്നാട്ടെ. നിശ്ചയമായും എന്നെ കേൾക്കുന്ന ഒത്തിരി ദൈവമക്കളുടെ, നിങ്ങളുടേതുൾപ്പെടെ ഒത്തിരി ഭക്തരുടെ ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾക്ക് ഈ മെസ്സേജ് കാരണമായി തീരുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അങ്ങനെ വിശ്വസിക്കുന്നവർക്കായി ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു. അങ്ങനെ വിശ്വസിച്ച് എൻ്റെ ജീവിതത്തിൽ, എൻ്റെ പ്രാർത്ഥനാ ജീവിതത്തിൽ, ആത്മീയ ജീവിതത്തിൽ ഈ മെസ്സേജ് ഒരു മാറ്റം വരുത്തും, മാറ്റം വരുത്തി എന്ന് ഉറപ്പുള്ളവർ നിശ്ചയമായും ഈ വിവരം നിങ്ങളുടെ പ്രിയപ്പെട്ടവരോട് അറിയിച്ച് ഈ മെസ്സേജ് അവരിലേക്ക് എത്തിക്കുക. പ്രൈസ് ഫാമിലിക്കൊപ്പം അവരെയും ചേർത്ത് നിർത്തുക. ഈ ദുഷ്ടലോകത്തിൽ, ഗതികേടിൻ്റെ കാലഘട്ടത്തിൽ കഷ്ടതയുടെയും കണ്ണുനീരിൻ്റെയും നിരാശയുടെയും കഥനകഥകൾ മാത്രം പറയുവാൻ മനുഷ്യർ വായി തുറക്കുന്ന ഇതേ കാലഘട്ടത്തിൽ നല്ലത് ദൈവത്തിൽ നിന്ന് ദൈവികമായി പ്രാപിക്കുവാൻ നിങ്ങൾക്കും അവർക്കും അവസരമുണ്ടാകുവാൻ അത് ഇടയായിത്തീരും. അപ്പോൾ ചോദ്യം നിങ്ങളുടെ തന്നെ, ദൈവദാസനെ വയ്യ, മടുത്തു, കാരണം എന്താ? ഞാൻ മാത്രം ഇതാ കിടന്ന് പ്രാർത്ഥിക്കുന്നു, എന്നിട്ട് ഒരു മറുപടിയില്ല. പ്രാർത്ഥിക്കുന്ന നിങ്ങൾക്കൊക്കെ ദൈവം മറുപടി തരുന്നുണ്ട്, മീൻസ് ഉത്തരം തരുന്നുണ്ട്. നിങ്ങളുടെയൊക്കെ ജീവിതത്തിൽ വലിയ സാക്ഷ്യങ്ങളുണ്ട്. ബൈബിളിൽ പറയുന്ന വിശുദ്ധന്മാരുടെ ജീവിതത്തിലും സാക്ഷ്യങ്ങളുണ്ട്. പക്ഷേ എൻ്റെ ജീവിതത്തിൽ മാത്രം എത്ര പ്രാർത്ഥിച്ചിട്ടും മറുപടിയില്ല. ഞാൻ പ്രാർത്ഥിക്കുന്നു, മറുപടിയില്ല. ഞാൻ പിന്നെ എന്തിന് പ്രാർത്ഥിക്കണം? അങ്ങനെ ചോദ്യം ചോദിച്ച് പ്രാർത്ഥനയൊക്കെ മതിയാക്കി എങ്ങനെയെങ്കിലും എങ്ങനെയെങ്കിലും ജീവിതം ഒന്ന് മുൻപോട്ട് പോകുന്ന പോലെ പോകട്ടെ, അങ്ങനെ പറഞ്ഞു വിടുവാൻ വേണ്ടി, തള്ളി വിടുവാൻ വേണ്ടി ചിന്തിച്ചായിരിക്കുന്ന ഒരു കൂട്ടം, നല്ലൊരു കൂട്ടമുണ്ട്. കാരണം എന്താണ്? പ്രാർത്ഥിക്കുന്നുണ്ട്, പ്രാർത്ഥനയ്ക്ക് മറുപടിയില്ല. എന്നാൽ ദൈവം പ്രാർത്ഥനയ്ക്ക് മറുപടി തരാത്തവനാണോ? അങ്ങനെ ഒരു സംശയം നിങ്ങൾക്കില്ലേ? കാരണം നിങ്ങളുടെ മുമ്പിലിരിക്കുന്ന ഞാൻ സാക്ഷിയാണ്. ഈ കഴിഞ്ഞ ദിവസങ്ങൾ പ്രൈസർ ഫാമിലിക്കൊപ്പമുള്ളവർക്കറിയാം എவ்விധത്തിലാണ് ദൈവം ഭക്തനായ എന്നെ പരിപാലിച്ചത്, എൻ്റെ ജീവിതത്തിൽ അത്ഭുതങ്ങളെ പ്രവർത്തിച്ചത്. ചുറ്റുപാടുകൾ നോക്കിയാൽ വിശുദ്ധ വേദപുസ്തകം ഉയർത്തി ദൈവത്തിൻ്റെ നാമത്തെ അതിമഹത്വരമെന്ന് അതിമഹോന്നതമെന്ന് വാഴ്ത്തുന്ന ഓരോ വ്യക്തിക്കും പറയുവാനുണ്ടാവും ഇവ്വിധത്തിൽ ദൈവം പ്രവർത്തിച്ച അത്ഭുത സാക്ഷ്യത്തെക്കുറിച്ച്. പക്ഷേ നിങ്ങൾക്ക് അതിന് അവസരമില്ല. അതുകൊണ്ട് നിങ്ങളുടെ ജീവിതത്തിൽ ദൈവം പ്രവർത്തിക്കുന്നില്ല. മീൻസ് എൻ്റെ ജീവിതത്തിൽ ദൈവം പ്രവർത്തിക്കുന്നില്ല, എനിക്ക് വയ്യ, എനിക്കിനി വയ്യ, എങ്ങനെയെങ്കിലും അതല്ലേ. അപ്പോൾ ആ ചോദ്യത്തിനുള്ള ഉത്തരം നോക്കൂ. നമ്മൾ പലപ്പോഴും ചിന്തിക്കുന്നത്, നമ്മൾ ഇന്ന് പ്രാർത്ഥിച്ചു, വൈകുന്നേരം മറുപടി കിട്ടി, അല്ലെങ്കിൽ ഇന്ന് പ്രാർത്ഥിച്ചു നാളെ മറുപടി കിട്ടി, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു വിഷയത്തിന് വേണ്ടി, പല പല വിഷയങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നവരാണല്ലോ, ഏതെങ്കിലും ഒരു വിഷയത്തിന് വേണ്ടി പ്രാർത്ഥിച്ചു, ആ വിഷയത്തിന് അറ്റ് the time അല്ലെങ്കിൽ ആ ചെറിയൊരു കാലഘട്ടത്തിനകത്ത് മറുപടി കിട്ടി, അതാണ് സാക്ഷ്യം. ശരിയാണ്, പലപ്പോഴും നമ്മൾ ചുറ്റുപാടും കാണുന്നത് അങ്ങനെയാണ്. എന്നാൽ വിശുദ്ധ വേദപുസ്തകം വിളിച്ചു പറയുന്ന വിധത്തിൽ ഒരു ഭക്തൻ്റെ ജീവിതത്തിലെ സാക്ഷ്യം അങ്ങനെയാണോ? ഏതെങ്കിലും ഒരു പ്രത്യേക വിഷയത്തിനെ സംബന്ധിച്ച് അവൻ്റെ ജീവിതത്തിൽ ദൈവം പ്രവർത്തിച്ചു, ആ പ്രവൃത്തി ചെയ്ത ദൈവം വലിയവൻ വിശ്വസ്തൻ എന്ന് പറയുന്ന ആ സാക്ഷ്യം അതല്ല വിശുദ്ധ വേദപുസ്തകം പരിചയപ്പെടുത്തുന്ന സാക്ഷ്യം. പിന്നെയോ ഒരു ഭക്തൻ്റെ ജീവിതത്തിലെ സാക്ഷ്യമെന്ന് പറഞ്ഞാൽ അവൻ്റെ ജീവിതാവസാനം അല്ലെങ്കിൽ അവൻ്റെ ജീവിതത്തിന് ശേഷം അവൻ്റെ മുഴുവൻ ജീവിതത്തെയും ഒരു ഓഡിറ്റിങ്ങിന് വിധേയമാക്കിയാൽ ഭക്തൻ്റെ ജീവിതമാണെങ്കിൽ, ശ്രദ്ധിക്കുക, ഞാൻ സാധാരണ മനുഷ്യനെ കുറിച്ചല്ല പറയുന്നത്, എന്നെ കേൾക്കുന്ന നിങ്ങൾ ഉൾപ്പെടെയുള്ള ഭക്തന്മാരുടെ ജീവിതത്തെക്കുറിച്ച്, മറ്റു പലതും വേണ്ട എന്ന് വെച്ച് എൻ്റെ ദൈവം എൻ്റെ ജീവിതത്തിൽ വലിയത് പ്രവർത്തിക്കുമെന്ന് വിശ്വസ്തതയോടെ നിൽക്കുന്ന നിങ്ങളെക്കുറിച്ച്, തളർന്നുപോയ നിങ്ങളെക്കുറിച്ച്, ചോർന്നു പോകുന്ന നിങ്ങളെക്കുറിച്ച്, ആമേൻ, നിങ്ങളുടെ ജീവിതത്തെ ഒരു പ്രത്യേക കാലഘട്ടത്തിനപ്പുറം ഒരു ഓഡിറ്റിംഗ് നടത്തിയാൽ ഒരു മനുഷ്യൻ വിളിച്ചു പറയുന്നതാണ് സാക്ഷ്യം, അല്ലെങ്കിൽ ഒരു മനുഷ്യന് മനസ്സിലാക്കുവാൻ കഴിയുന്നതാണ് സാക്ഷ്യം. നിങ്ങളുടെ ജീവകാലം മുഴുവനും ഒരു മനുഷ്യൻ്റെ ജീവിതം എങ്ങനെയായിരിക്കും ഞാൻ പറഞ്ഞു തരേണ്ട കാര്യമില്ലല്ലോ. അവൻ്റെ ജീവിതത്തിൽ അപ്പ് ആൻഡ് ഡൗൺസ് ഉണ്ടാകും. അത് ഭക്തനായതുകൊണ്ട് അങ്ങനെ ഉണ്ടാകത്തില്ല എന്നില്ല. ഉയർച്ചകളും താഴ്ചകളും ഉണ്ടാകും ഭക്തൻ്റെ ജീവിതത്തിലും സാധാ മനുഷ്യൻ്റെ ജീവിതത്തിലും. അപ്പോസ്തലൻ പൗലോസിൻ്റെ ഭാഷയിൽ പറഞ്ഞാൽ ജഡീകൻ്റെ ജീവിതത്തിലും ആത്മീയൻ്റെ ജീവിതത്തിലും പ്രാകൃതൻ്റെ ജീവിതത്തിലും എല്ലാ മനുഷ്യനിലും അപ്പ് ആൻഡ് ഡൗൺസ് ഉണ്ടാകും. അപ്പോൾ ദൈവത്തിൻ്റെ പ്രത്യേകത അല്ലെങ്കിൽ പ്രാധാന്യം ഭക്തൻ്റെ ജീവിതത്തിൽ എന്താണെന്ന് ചോദിച്ചാൽ ഞാൻ പറയും, അവൻ അവൻ്റെ ഉയർച്ചകളിൽ അക്കം കൂട്ടുവാൻ, അവനെ ഏറ്റവും ഉയരത്തിലേക്ക് എത്തിക്കുവാൻ തക്കവണ്ണം ദൈവം അവനെ താങ്ങും. താങ്ങുന്ന കരങ്ങളായി ദൈവം അവൻ്റെ ഉയർച്ചകളിൽ കൂടെ കാണും. ഇനി താഴ്ചകളുണ്ടാകും. എത്രത്തോളം ഉയരുന്നുവോ അത്രത്തോളം തിരിച്ചറിയുക, താഴ്ചകളുണ്ടാകും. നിങ്ങൾ എത്ര ഉച്ചത്തിൽ ചിരിക്കുന്നുവോ ചിരിക്കുമ്പോൾ നിങ്ങൾ തിരിച്ചറിയണം, കണ്ണുനീരിൻ്റെ അനുഭവങ്ങൾ മുൻപിലുണ്ടാകാം. കാരണം ഇതാണ് ജീവിതം. ഈ യാഥാർത്ഥ്യത്തെ മറന്നു വെച്ചുകൊണ്ട് അവൻ ഒരു മൂഢസ്വർഗത്തിൽ എനിക്കൊപ്പമായിരിക്കുന്ന, പ്രത്യേകിച്ച് പ്രൈസ് ചർച്ച് കുടുംബാംഗങ്ങൾ ആയിരിക്കരുതെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. അതാണ് ദൈവവും ആഗ്രഹിക്കുന്നത്. യാഥാർത്ഥ്യം തിരിച്ചറിയുന്നവനാണ് ദൈവിക വിടുതലുകളെ അവകാശമാക്കുന്നത്. നോക്കൂ, ഡൗൺസ് ഉണ്ടാകും, ഉയരത്തിൽ നിന്ന് വീഴ്ചകളുണ്ടാകും. നന്മയുടെ, സന്തോഷത്തിൻ്റെ, അനുഗ്രഹത്തിൻ്റെ അനുഭവങ്ങളിൽ നിന്ന് കണ്ണുനീരിൻ്റെ, നിരാശയുടെ അനുഭവത്തിലേക്ക് കൂപ്പുകുത്താം, വീഴ്ചകളുണ്ടാകാം. അങ്ങനെ ഭക്തൻ വീഴുമ്പോൾ വീണ് തകർന്നു പോകാതെ അവനെ താങ്ങുന്ന കരങ്ങളുമായി ദൈവം കൂടെ ഉണ്ടാകും. അപ്പോൾ മനസ്സിലായല്ലോ, അപ്പ് ആൻഡ് ഡൗൺസ്, ഉയർച്ച താഴ്ചകൾ മനുഷ്യൻ്റെ ജീവിതത്തിലുണ്ടാകാം. ഉയർച്ചയ്ക്കാക്കം കൂട്ടുവാനും പ്രതീക്ഷകൾക്കപ്പുറമായി ഉയർത്തുവാനും. മനസ്സിലാകുന്നില്ലേ? ആ ഉയർച്ച അങ്ങനെ ഉണ്ടായതാണ്. നീ പലപ്പോഴും പറഞ്ഞിട്ടില്ല, ഓ ഞാൻ പോലും പ്രതീക്ഷിച്ചില്ല എങ്ങനെ എനിക്ക് ആ പൊസിഷനിൽ എത്തുവാൻ പറ്റി, എങ്ങനെ ആ സന്തോഷം അനുഭവിക്കുവാൻ പറ്റി, എങ്ങനെ ആ വീട് വയ്ക്കാൻ പറ്റി, എങ്ങനെ ആ രാജ്യത്തെത്തി ജോലി ചെയ്യാൻ പറ്റി, എങ്ങനെ എൻ്റെ മക്കളെ പഠിപ്പിക്കാൻ പറ്റി, എങ്ങനെ അതെനിക്ക് വാങ്ങാൻ പറ്റി. ഇല്ലേ? ഇല്ലേ സഹോദര സഹോദരി, നിന്നോട് തന്നെ. അതെ, അതാണ് ഉയർച്ചയുടെ നാളുകൾ. ആ ഉയർച്ചയുടെ നാളുകളിൽ നിന്നെ താങ്ങിയൊരു കരമുണ്ട്. അതുകൊണ്ടാണ് പലരും വലിച്ച് താഴെ ഇടാൻ നോക്കിയിട്ടും നീ വീണു പോകാത്തത്. സ്വാഭാവികമായും താഴ്ചയും വന്നു, അവിടെ നീ തകർന്നു പോകാതിരിക്കുന്നത്. നിലവിളിച്ചിട്ടില്ലേ? സകലതും നഷ്ടപ്പെട്ട്, നല്ല ജോലി നഷ്ടപ്പെട്ട്, ഉള്ള സമ്പാദ്യമെല്ലാം പോയി, സ്നേഹിതരെന്ന് നീ കണ്ടവർ തന്നെ നിന്നെ ചതിച്ച്, നിന്നെ ഒറ്റപ്പെടുത്തി, നിന്നെ കുറ്റപ്പെടുത്തി മാറ്റി നിർത്തിയപ്പോൾ നിനക്കൊപ്പം ജീവകാലം മുഴുവൻ നിന്നോടൊപ്പം കാണുമെന്ന് നീ വിശ്വസിച്ചവർ മാറി നിന്ന് കുറ്റം പറഞ്ഞപ്പോ, പരിഹസിച്ചപ്പോ നീ ആത്മഹത്യ ചെയ്ത് ഒടുങ്ങിപ്പോകാത്തതേ ആ കരങ്ങളിൽ എൻ്റെ ദൈവം നിന്നെ വഹിച്ചതുകൊണ്ടാണ്. അതുകൊണ്ട് തിരിച്ചറിയുക. ഏതെങ്കിലും ഒരു പ്രത്യേക വിഷയത്തിന് വേണ്ടി നിങ്ങൾ പ്രാർത്ഥിച്ചു, മറുപടി കിട്ടിയില്ല, അതിനർത്ഥം ദൈവം പ്രാർത്ഥന കേട്ടില്ല, മറുപടി തന്നില്ല എന്നല്ല. ഞാൻ വിശ്വാസത്തോടെ ഉറപ്പിച്ച് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിനാൽ വിളിച്ചു പറയട്ടെ, നിങ്ങൾ ഭക്തരെങ്കിൽ, നിങ്ങൾ വിശ്വാസികളെങ്കിൽ നിങ്ങളുടെ ജീവകാലത്തെ മുഴുവൻ വിലയിരുത്തിക്കൊണ്ട് അടുത്തൊരു തലമുറ വിളിച്ചു പറയും, നീ ഭാഗ്യവാൻ, നീ ദൈവത്താൽ അനുഗ്രഹിക്കപ്പെട്ടവനാണ്, നീ ദൈവത്താൽ പ്രാപിക്കപ്പെട്ടവനാണ്, നീ സാക്ഷിയാണ്. നിന്റെ തലമുറകൾ പറയും, നിന്റെ പിന്നാലെ വരുന്നവർ, നിന്റെ പിന്നാലെ വരുന്നവർ നിശ്ചയമായും അത് വിളിച്ചു പറയുക തന്നെ ചെയ്യും. അതുകൊണ്ട് ആ ചോദ്യം മാറ്റിവെച്ച് അവ്വിധത്തിൽ ദൈവത്താൽ താങ്ങപ്പെടുവാനും ദൈവത്താൽ ഉയർത്തപ്പെടുവാനും സാക്ഷിയായി തന്നെ ജീവിക്കുവാനും എന്തു ചെയ്യണം, ഒരു ഭക്തരെന്ന നിലയിൽ എങ്ങനെ നമ്മുടെ ജീവിതത്തെ ക്രമീകരിക്കണം, അതേക്കുറിച്ചാണ് തുടർന്ന് അല്പമായി നമ്മൾ ധ്യാനിക്കുവാനായി പോകുന്നത്. വാക്യത്തിലേക്ക്, ഒരു ഭക്തൻ്റെ ജീവിത അനുഭവത്തെ മുൻനിർത്തി അവൻ വിളിച്ചു പറഞ്ഞ സാക്ഷ്യ വാക്യത്തിലേക്ക് നിങ്ങളുടെ ശ്രദ്ധയെ ഞാൻ ക്ഷണിക്കുകയാണ്. സങ്കീർത്തനങ്ങളുടെ പുസ്തകം മുപ്പത്തിനാലാം അധ്യായം അഞ്ചാമത്തെ വാക്യം. നിശ്ചയമായും ഈ അധ്യായം നിങ്ങൾ വായിക്കുക. ഈ അധ്യായം മുഴുവനും എന്നെ സ്നേഹിക്കുന്നവർ, ദൈവത്തെ സ്നേഹിക്കുന്നവർ നിശ്ചയമായിട്ടും വായിക്കുക. വായിച്ചതിന് ശേഷം കമൻറ്റ് ചെയ്യുക. നോക്കൂ, അഞ്ചാമത്തെ വാക്യം, അവങ്കലേക്ക് നോക്കിയവർ പ്രകാശിതരായി, അവരുടെ മുഖം ലജ്ജിച്ചു പോയതുമില്ല. എത്ര സന്തോഷകരമായ സാക്ഷ്യ വർത്തമാനം അല്ലെങ്കിൽ പാട്ട്. ഒരു ഭക്തൻ പാടുകയാണ്, ഞാൻ എൻ്റെ ദൈവത്തിങ്കലേക്ക് നോക്കി, എൻ്റെ മുഖം ലജ്ജിച്ചു പോയതുമില്ല, എൻ്റെ മുഖം പ്രകാശിച്ചു. നീ ലജ്ജിച്ച് തലകുനിച്ച്, അയ്യോ ഇതെന്ത് നശിച്ച നരകിച്ച ജീവിതമെന്നോർത്ത് നീ കേൾക്കണമെന്ന് ദൈവം ആഗ്രഹിക്കുകയാണ്. ഭക്തൻ പറയുകയാണ്. ദേഷ്യവും വരുന്നുണ്ട് ഭക്തന്. ഇതൊക്കെ പറയാം, ദൈവദാസനെ ഞാനിപ്പം ലജ്ജിക്കപ്പെട്ട അവസ്ഥയിലാണല്ലോ, തലകുനിയപ്പെട്ട അവസ്ഥയിലാണല്ലോ. നോക്കൂ, ഭക്തനിലേക്ക് നിങ്ങളുടെ ശ്രദ്ധയെ ഞാൻ ക്ഷണിക്കുകയാണ്. മുപ്പത്തി നാലാം സങ്കീർത്തനം നിങ്ങൾ വായിച്ചു തുടങ്ങുമ്പോൾ അതിനൊരു ഹെഡിങ് ഉണ്ട്. സങ്കീർത്തനങ്ങളുടെ പ്രത്യേകത, അതിനൊരു ഹെഡിങ് ഉണ്ട്. ആ ഹെഡിങ്ങിൽ എന്താണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്? ദാവീദ് അബീമേലെക്കിൻ്റെ മുൻപിൽ വെച്ച് ബുദ്ധിഭ്രമം നടിക്കുകയും അവിടെ നിന്ന് അവനെ ആട്ടിക്കളയുകയും ചെയ്തിട്ട് അവൻ പോകുമ്പോൾ പാടിയ ഒരു സങ്കീർത്തനം. ഈ സങ്കീർത്തനത്തിൻ്റെ പശ്ചാത്തലം ഇതാണ്. ദാവീദിനെ കുറേ പേര് പിടിച്ചുകൊണ്ട്, പടയാളികൾ പിടിച്ചുകൊണ്ട് അബീമേലെക്കിൻ്റെ മുൻപിൽ കൊണ്ടങ്ങ് നിർത്തി. ആഹീഷ്, ഗത്ത് രാജാവായ ആഹീഷിനെ കുറിച്ചാണ് ഇവിടെ അബീമേലെക്ക് എന്ന് പേര് കൊടുത്ത് നാമകരണം ചെയ്ത് എഴുതിയിരിക്കുന്നത്. അപ്പോൾ ആഹീഷിൻ്റെ മുമ്പ് കൊണ്ടങ്ങ് നിർത്തി. അപ്പോൾ ദാവീദിനൊരു കാര്യം മനസ്സിലായി, ഞാൻ പെട്ടു, ഇനി രക്ഷപ്പെടാൻ ഒരു വഴിയുമില്ല. അപ്പോൾ ദാവീദിനുടനെ ഒരു ബുദ്ധി തോന്നി. ആ ബുദ്ധിയെക്കുറിച്ചാണ് മത്തായിയുടെ സുവിശേഷം പതിനാറ് പത്താമത്തെ പതിനാറാമത്തെ വാക്യത്തിൽ കർത്താവായ യേശു ക്രിസ്തു പറഞ്ഞത്, നിങ്ങൾ പാമ്പുകളെപ്പോലെ കൗശലമുള്ളവരും പ്രാവിനെ പോലെ നിർമ്മലത ഉള്ളവരും ആയിരിക്കണം. എവിടെയും ഏതവസ്ഥയിലും എടുത്തു ചാടി ബഹളം വെച്ച് അങ്ങനെയൊക്കെ, അതൊക്കെയാണ് ഒന്നാമത്തെ കുഴപ്പം. അല്പം വായടച്ച് പാമ്പിനെ പോലെ കൗശലത. ഓ സ്തോത്രം. മനസ്സിലായോ സഹോദരി? അല്പമൊക്കെ സമാധാനപ്പെട്ട്, സഹോദരൻ മനസ്സിലായ, അല്പമൊക്കെ ഒന്ന് സമാധാനപ്പെട്ട്, മക്കളെ എടാ അല്പമൊക്കെ ഒന്ന് സമാധാനപ്പെട്ട് ഒന്ന് ആലോചിക്ക്. നിന്റെ മുമ്പിലുള്ള ഏത് പ്രശ്നത്തെയും പരിഹരിക്കുവാനുള്ള വഴി നിന്റെ മുമ്പിൽ തെളിഞ്ഞു വരും. അപ്പം ദാവീദ് ഒരു ബുദ്ധി അങ്ങ് പ്രയോഗിച്ചു. തുപ്പലൊക്കെ ഒലിപ്പിച്ച് പൂഴിവാരി ദേഹത്തിടും. അപ്പോൾ ഒരു ഭ്രാന്തനെ പോലെ കിടന്ന് അവിടെ കിടന്ന്, അറിയാലോ, അവിടെ കിടന്ന് ഒരു നമ്മൾ റോഡ് വക്കിൽ കാണുന്ന ഒരു ഭ്രാന്തനെ പോലെ മനോവിഭ്രമം ബാധിച്ചവനെ പോലെ അലയ്ക്കാനും ബഹളം വയ്ക്കാനും ഒക്കെ തുടങ്ങി. അപ്പോൾ ഗത്ത് രാജാവ് ഇവനെ ആട്ടിക്കളഞ്ഞു. ആട്ടിക്ക എന്ന് വെച്ചാൽ അങ്ങനെ ഒരു നല്ലൊരു പട്ടി നമ്മുടെ വീട്ടിലോട്ട് വന്നാൽ നമ്മൾ ആശ്ചര്യത്തോടെ അതിനെ നോക്കും. നമ്മുടെ പട്ടിയാണെങ്കിൽ നമ്മൾ വീട്ടിലേക്ക് വിളിച്ചു കയറ്റി ആഹാരം കൊടുക്കും. ഒരു ഒരു രോഗം ബാധിച്ച ഒരു പട്ടി ശരീരത്തിൽ മുറിവുണ്ടായി, അതിൽ നിന്ന് എന്താ പുഴുക്കളൊക്കെ പുറത്തേക്ക് വന്ന്, അപ്പം നമ്മളെന്ത് ചെയ്യും? അതിനെ ആട്ടി ഓടിക്കും. അതുപോലെ ആട്ടി ഓടിക്കുന്നു. ആട്ടി ഓടിക്കപ്പെടുന്ന സ്ഥാനത്ത് എൻ്റെ ദൈവമേ, എൻ്റെ ദൈവമേ, നീ എനിക്ക് ഗതി വരുത്തിയല്ലോ എന്ന് നിലവിളിക്കേണ്ടതാണ്. കാരണം ദാവീദ് നമ്മെപ്പോലൊരു മനുഷ്യനാണല്ലോ. നമ്മെപ്പോലൊരു മനുഷ്യൻ മാത്രമല്ല, ദൈവം ഇസ്രായേലിൻ്റെ രാജാവായി ഇരിക്കുവാൻ തിരഞ്ഞെടുത്ത മനുഷ്യനാണ് ദാവീദ്. ദാവീദിന് ശൗലിനേക്കാൾ പ്രത്യേകതയുണ്ട്. എന്നെ കേൾക്കുന്ന നിങ്ങൾക്കറിയാം. എന്നാൽ ഞാൻ മനസ്സിലാക്കിയ മറ്റൊരു പ്രത്യേകത പറയട്ടെ. ശൗലുമായി താരതമ്യപ്പെടുത്തിയപ്പോൾ ശൗലിൽ നല്ലവൻ, ഓ സ്തോത്രം, കൊള്ളാമെന്നുള്ളവനാണെന്ന് ദൈവം തിരിച്ചറിഞ്ഞവനാണ് ദാവീദ്. ശൗലിനേക്കാൾ ബെറ്ററായി ദൈവത്തിന് മനസ്സിലായ ദാവീദ്, ദൈവം തിരഞ്ഞെടുത്ത ദാവീദ്, ദൈവം പ്രയോജനപ്പെടുത്തിയ ദാവീദ്, ഫെലിസ്ത്യ മല്ലനായ ഗോലിയാത്തിനെ കൊന്നു മുടിക്കുവാൻ ദൈവം പ്രയോജനപ്പെടുത്തിയവൻ. ശൗലിൻ്റെ അകത്തളങ്ങളിൽ, അരമനകളിൽ നിന്ന് ജയ ഘോഷം ഉയരുവാൻ ശൗലോ ആയിരത്തെ കൊന്നു, ദാവീദോ പതിനായിരത്തെ കൊന്നു എന്ന് ജയ പാട്ടുപാടുവാൻ, ജയഗീതം പാടുവാൻ തക്കവണ്ണം ദൈവം ശക്തമായി ഉപയോഗിച്ച മനുഷ്യൻ അതാണ് ദാവീദ്. ആ ദാവീദാണ് ഏറ്റവും ഉയരത്തിൽ നിന്ന്, മാന്യതയുടെ അനുഭവത്തിൽ നിന്ന് ഏറ്റവും താഴെ അപമാനത്തിൻ്റെ അങ്ങേയറ്റം പ്രാണനും കൈപ്പിടിച്ച് ആട്ടി ഓടിക്കുന്ന രാജാവിൻ്റെ മുൻപിൽ നിന്ന് പരിഹസിച്ച് ചിരിക്കുന്ന വലിയ ജനക്കൂട്ടത്തിൻ്റെ മുമ്പിൽ, കല്ലെറിയുന്ന പടയാളികളുടെ മുമ്പിൽ പ്രാണൻ കയ്യിൽ പിടിച്ചൊരുത്തൻ ഓടുകയാവും. ഞാൻ പിന്നെയും പറയാം, നീ അவ்விധത്തിൽ ഓടുകയാ, മരണം മാത്രമേ മുൻപിലുള്ളൂ എന്ന് ഒരു പുഴുത്ത പട്ടിയെ പോലെ നിന്നെ ആട്ടിക്കളയുന്നു. നിന്റെ പ്രിയപ്പെട്ടവരുടെ മുമ്പിൽ നിന്ന് പ്രാണൻ കയ്യിൽ പിടിച്ച്, ദൈവവും കൈവിട്ടു, എനിക്കാരുമില്ല, എൻ്റെ പ്രാർത്ഥന കേൾക്കുവാനാരും, എൻ്റെ ജീവിതം ഇങ്ങനെ ഒരു ജീവിതമാണോ എനിക്ക് തന്നതെന്ന്. സഹോദരി, നീ നിന്റെ പ്രാണൻ കയ്യിൽ പിടിച്ച് ഓടുകയാ. കേൾക്ക്, നീ ലജ്ജിച്ചു പോകുവാൻ, നിന്റെ മുഖം ലജ്ജിച്ചു പോകുവാൻ എൻ്റെ ദൈവം അനുവദിക്കത്തേയില്ല. സഹോദരാ, അവരുടെ ക്രൂരമായ ഇടപെടലുകൾ മുഖാന്തരം നിന്റെ ആ തൊഴിലിടത്തിൽ വിദ്വേഷത്തോടെയുള്ള, പകയോടെയുള്ള, വൈരാഗ്യത്തോടെയുള്ള ചില ദുഷ്ടമനുഷ്യരുടെ ഇടപെടലുകൾ മുഖാന്തരം നീ പ്രാണനും കയ്യിൽ പിടിച്ചു ഓടുകയാ. എൻ്റെ തൊഴിൽ നഷ്ടപ്പെട്ട എനിക്കങ്ങനെ ജീവിക്കാൻ പറ്റും, എൻ്റെ തലമുറകൾ, എൻ്റെ കുടുംബം, അയ്യോ എൻ്റെ ജീവിതം ഇങ്ങനെ പ്രാണനും കയ്യിൽ പിടിച്ചു ഓടുക. മക്കളുടെ മുമ്പിൽ നിന്ന് പ്രാണനും കയ്യിൽ പിടിച്ചോടുന്ന അമ്മയപ്പന്മാരെന്നെ കേൾക്കുന്നു. ആട്ടി ഓടിക്കപ്പെട്ട് നല്ല കാലം മുഴുവൻ മക്കൾക്ക് വേണ്ടി ജീവിച്ചു, അവരുടെ സന്തോഷങ്ങൾ കാണുവാൻ വേണ്ടി സ്വന്തം സന്തോഷങ്ങളെല്ലാം മാറ്റിവെച്ച്, പിതാവേ മാതാവേ, ചോരയാണ് നിന്റെ കണ്ണിൽ നിന്ന് ഒഴുകുന്നത്. ആട്ടി ഓടിക്കപ്പെടുക. വേണ്ട, മക്കൾക്ക് വേണ്ട, ബന്ധുക്കൾക്ക് വേണ്ട, സഹോദരങ്ങൾക്ക് വേണ്ട. നീ കഷ്ടപ്പെട്ടതെല്ലാം ഊറ്റിയെടുത്ത് നിന്റെ പ്രിയപ്പെട്ടവർ, ബന്ധുക്കൾ നിന്നെ ഒരു കറിവേപ്പില പോലെ എറിഞ്ഞു, അല്ല ഒരു പുഴുത്ത പട്ടിയെ പോലെ ആട്ടി ഓടി. ഓ, പ്രിയപ്പെട്ടവരാൽ, കൂട്ടുകാരാൽ, ബന്ധുക്കളാൽ, ചാർച്ചക്കാരാൽ പ്രാണനും കയ്യിൽ പിടിച്ചു നോക്കിയേ. ദാവീദ് പ്രാണനും കയ്യിൽ പിടിച്ചു ഓടുക. ആ ഓടുന്ന സമയത്ത് ദാവീദ് പാടുക, അവങ്കലേക്ക് നോക്കിയവർ പ്രകാശിതരായി, അവരുടെ മുഖം ലജ്ജിച്ചു പോയതും ഇല്ല. കേൾക്ക്, അയ്യോ എനിക്കിനി പ്രാർത്ഥിക്കാൻ വയ്യ, അയ്യോ ഞാൻ പ്രാർത്ഥിക്കത്തില്ല, അയ്യോ ദൈവം എവിടെ പോയി? അല്ല, ദാവീദിനറിയാം, ഞാൻ ദൈവത്തിൻ്റെ വിളി കേട്ടിറങ്ങിയവനാണ്, എനിക്കൊരു ദൈവമുണ്ട്. പിതാക്കന്മാരുടെ ദൈവമെന്ന് മിസ്രയീമിൽ പെട്ടുപോയ ജനത്തിന് തന്നെ തന്നെ പരിചയപ്പെടുത്തിയ ഒരു ദൈവം. അവൻ അബ്രഹാമിൻ്റെ ദൈവം, അവൻ ഇസഹാക്കിൻ്റെ ദൈവം, അവൻ യാക്കോബിൻ്റെ ദൈവം. ആ ദൈവം എൻ്റെ ദുർഗമാണ്, ആ ദൈവം എൻ്റെ ശരണശൈലമാണ്, ആ ദൈവം എൻ്റെ സങ്കേതമാണ്, ആ ദൈവം എൻ്റെ പാറയാണ്, ആ ദൈവം എന്നോട് കൂടെയുണ്ട്. അവൻ കണ്ണുയർത്തി നോക്കുമ്പോൾ ആ ദൈവത്തെയാണ് കാണുന്നത്. ആമേൻ. ചുറ്റും നിൽക്കുന്നവരെ അവൻ നോക്കുന്നില്ല. അവരെ കണ്ടാ നിങ്ങളെപ്പോലെ അവൻ നിലവിളിക്കും, അയ്യോ അയ്യോ വേണ്ടേ ഈ ജീവിതം വേണ്ടേ. കൂർത്തുമൂർത്ത കല്ലുകൾ നിറഞ്ഞ ഓടി ഒളിക്കുന്ന കഠിന പാതകളുടെ കഠിനത കണ്ടാൽ നിലവിളിക്കും, അയ്യോ ഈ വഴിയെ എനിക്ക് മുൻപോട്ട് പോകുവാൻ വയ്യേ, എന്നെ ഒന്ന് കൊന്നാൽ മതി, ആരെങ്കിലും എന്നെ ഒന്ന് കൊന്നുതാ വിളിക്കും. പക്ഷെ ദാവീദ് വിളിക്കുന്നില്ല. കാരണം അവൻ്റെ നോട്ടം ദൈവത്തിങ്കിലേക്കാ. ഒന്ന്, നിന്റെ നോട്ടം ദൈവത്തിങ്കിലേക്കായിരിക്കണം. ചുറ്റുപാടും നിൽക്കുന്ന നിന്നെ തകർത്ത് കളയുവാൻ, നിന്നെ ലജ്ജിപ്പിക്കുവാൻ കല്ലേന്തി നിൽക്കുന്ന വായി തുറക്കുന്ന മനുഷ്യരിലേക്കല്ല നീ നോക്കുവാനുള്ളത്. ദൈവത്തിങ്കിലേക്ക് നോക്ക്, അത്യുന്നതനെങ്കിലേക്ക് നോക്ക്. ഓ thank you Lord, യേശുവിൻ നാമത്തിൽ നീ ദൈവത്തിങ്കിലേക്ക് നോക്ക്, സാഹചര്യങ്ങളിലേക്ക് നോക്കരുതേ. ദൈവത്തിങ്കിലേക്ക് നോക്കുന്ന ഭക്തൻ തിരിച്ചറിയും, ഞാൻ ഓടിയാലും ഞാൻ എത്ര തന്നെ നിന്ദിക്കപ്പെട്ടാലും അപമാനിക്കപ്പെട്ടാലും എന്നെ കരം പിടിച്ച് നടത്തുന്ന ഒരു ദൈവമുണ്ട്. ആ ദൈവം ഞാൻ ലജ്ജിച്ചു പോകുവാൻ അനുവദിക്കത്തില്ല. സഹോദരാ സഹോദരി, നീ ഇന്ന് കടന്നു പോകുന്ന ജീവിത അനുഭവങ്ങളിൽ നിലവിളിച്ചോടുന്ന പ്രതിസന്ധികളുടെ പ്രതികൂലങ്ങളുടെ മധ്യത്തിൽ നീ തളർന്നു പോകാതെ തകർന്നു പോകാതെ നിന്നെ നിലനിർത്തുവാൻ കഴിവുള്ള ഒരു ദൈവമുണ്ട്. പ്രാർത്ഥന മതിയാക്കേണ്ട. നിന്റെ വിശ്വാസ ജീവിതത്തെ മൂടിക്കെട്ടി പെട്ടിക്കകത്താക്കി വെച്ച് പറഞ്ഞ് പരിഹസിക്കുവാൻ മറ്റുള്ളവർക്ക് നിന്റെ ദൈവം എവിടെയെന്ന് ചോദിക്കുവാൻ നീ അവസരം കൊടുക്കേണ്ട. വിലയിരുത്തലിൻ്റെ ഒരു ദിവസം വരും. ആ ദിവസം സന്തോഷത്തോടെ പറയുവാൻ കഴിയും, നിനക്കൊരു ദൈവമുണ്ടായിരുന്നു. ഏത് മരണത്തിൻ്റെ തകർച്ചയുടെ അനുഭവത്തിൽ നിന്ന് നിന്നെ വിടുവിക്കുവാൻ കഴിവുള്ള കൂടിയിരിക്കുന്ന വിശ്വസ്തനായൊരു ദൈവം. ആമേൻ. ഈ പാട്ട് പാടിയപ്പോൾ ദാവീദിനെ അറിയുന്ന ആരെങ്കിലും ഈ വാക്ക് കേട്ടിരുന്നെങ്കിൽ ദാവീദിനെ കല്ലെറിഞ്ഞേനെ. നാണം കെട്ടായി. ഒരു പട്ടിയെ ഓടിക്കുന്ന പോലെ ഓടിക്കുമ്പോൾ അവൻ പറയുക, ദൈവത്തിൻ്റെ മുഖത്ത് നോക്കി ലജ്ജിച്ചു പോകാൻ ഇടവന്നില്ല എന്ന്. പക്ഷേ പിന്നത്തേതിൽ ദാവീദിൻ്റെ ജീവിതം കണ്ട ഭക്തൻ പറയും, ദാവീദ് പറഞ്ഞത് ശരിയാണ്, അവൻ്റെ മുഖം ലജ്ജിച്ചു പോകുവാൻ ദൈവം അനുവദിച്ചതേയില്ല. നിങ്ങളുടെ മുഖം ലജ്ജിച്ചു പോകുവാൻ എൻ്റെ ദൈവം അനുവദിക്കത്തില്ല. മക്കളെ, നിങ്ങളുടെ വിദ്യാഭ്യാസ മേഖലയിൽ നിങ്ങളുടെ മുഖം ലജ്ജിച്ചു പോകുവാൻ ദൈവം അനുവദിക്കത്തില്ല. നിങ്ങൾ ദൈവത്തിങ്കിലേക്ക് നോക്ക്. ആമേൻ. എന്തുകൊണ്ടിത് പറയേണ്ടി വരുന്നു. കാരണം മറ്റൊന്നുമല്ല, ദൈവത്തിങ്കൽ നിന്ന് നിങ്ങളുടെ നോട്ടം മനുഷ്യനിലേക്ക് തിരിച്ചുവിടുന്ന ദുഷ്ടപിശാചുക്കളാൽ നമ്മൾ ചുറ്റപ്പെട്ടിരിക്കുന്നു. മനുഷ്യനിലേക്കും അവൻ്റെ ആശയങ്ങളിലേക്കും അവൻ്റെ പ്രിയരെ, അതല്ല. പ്രൈസർ ഫാമിലിക്കൊപ്പമായിരിക്കുന്നവർക്കറിയാം നമ്മുടെ നോട്ടം ദൈവത്തിങ്കിലേക്ക് മാത്രം. എന്താണ് തെളിവെന്നോ? അതാണ് പ്രാർത്ഥനയും ഉപവാസവും. ഇത്രമാത്രം എന്തിനാണ് പ്രാർത്ഥിക്കുന്നത്? ഇത്രമാത്രം എന്തിനാണ് ഉപവസിക്കുന്നത്? ദൈവത്തിങ്കിലേക്ക്, ആമേൻ, ഏത് പ്രതിസന്ധിയുടെ മധ്യത്തിലും നോക്കുവാനാണ് പ്രാർത്ഥിക്കുന്നതും ഉപവസിക്കുന്നതും. ആമേൻ. നമുക്ക് ഒരാത്മമനുഷ്യനുണ്ട്, ദൈവത്തെ കാണുന്ന, ദൈവത്തിൽ നിന്ന് പ്രാപിച്ച് നമ്മെ പ്രാപ്തരാക്കി മാറ്റുന്ന ആത്മമനുഷ്യൻ. ജഡം, പുറത്തുള്ള ജഡമനുഷ്യനുണ്ട്. ഈ ജഡമനുഷ്യൻ ഇവൻ ശക്തിപ്പെട്ടാൽ ആ ആത്മമനുഷ്യൻ ബലഹീനനായി പോവും. ജഡമനുഷ്യൻ ആത്മമനുഷ്യനെ തടവിലിടും. അപ്പോൾ നമ്മളെന്ത് ചെയ്യും? ഉപവസിക്കും. ഉപവസിച്ച് ഈ ജഡമനുഷ്യനെ നമ്മൾ തളർത്തി ആത്മമനുഷ്യനെ പുറത്തു കൊണ്ടുവരും. അവൻ ഉയരത്തിങ്കിലേക്ക് നോക്കും. ഓ thank Lord. അതിനാണ് പ്രൈസർ ഫാമിലി ഇത്രയും പ്രാർത്ഥിക്കുകയും ഉപവസിക്കുകയും ചെയ്യുന്നത്. കാരണം ഞങ്ങൾക്കറിയാം, നിങ്ങൾ ദൈവത്തിങ്കിലേക്ക് നോക്കണം, നിങ്ങൾ അത്യുന്നതങ്കിലേക്ക് നോക്കണം. എങ്കിൽ മാത്രമേ നിങ്ങൾ ലജ്ജിച്ച് തലകുനിയാതിരിക്കുവാൻ ഇടവരത്തുള്ളൂ. എങ്കിൽ മാത്രമേ നിങ്ങളുടെ തലമുറകൾ പിൽക്കാലത്ത് പറയുകയുള്ളൂ, എൻ്റെ അമ്മ ഭക്തയായൊരു സ്ത്രീയായിരുന്നു, എൻ്റെ അപ്പൻ ഭക്തനായൊരു സ്ത്രീയായിരുന്നു, അവൻ്റെ ഉയർച്ചകളിലും താഴ്ചകളിലും ദൈവകരം കൂടിരുന്നു, ലജ്ജിച്ചു പോകുവാൻ അവനെ അനുവദിച്ചില്ല. സ്തോത്രം. പ്രാർത്ഥനയും ഉപവാസവും. അപ്പോൾ സ്വാഭാവികമായിട്ടും എനിക്കൊപ്പമായിരിക്കുന്ന പലരുടെയും ചിന്ത ഇതായിരിക്കും, പുതുതായിട്ട് കേൾക്കുന്നവർക്കും, ദൈവദാസനെ എങ്ങനെ ഞങ്ങൾക്ക് നിങ്ങൾ പറയുന്ന പോലെ പ്രാർത്ഥിക്കുവാൻ കഴിയും, ഉപവസിക്കുവാൻ കഴിയും? കാരണം ഞങ്ങളുടെ സാഹചര്യം അതല്ലല്ലോ. ഭവനത്തിനകത്ത് ഉപവസിക്കുവാൻ സ്വാതന്ത്ര്യമില്ലാത്തവരുണ്ട്, കൂട്ടായ്മയിൽ പങ്കെടുക്കാൻ പറ്റാത്തവരുണ്ട്, മറ്റ് പല രാജ്യങ്ങളിലുമായിരിക്കുന്നവരുണ്ട്. നിങ്ങളെവിടെ ലോകത്തിൻ്റെ ഏത് ഭാഗത്തായിരുന്നാലും ഏത് അവസ്ഥയിലായിരുന്നാലും നിങ്ങളായിരിക്കുന്ന അവസ്ഥയിൽ പ്രൈസർ ഫാമിലിക്കൊപ്പം ഉപവസിക്കുവാനും ഉപവസിച്ച് പ്രാർത്ഥിച്ച് പ്രാപിക്കുവാനുമുള്ള അവസരമുണ്ട്. എങ്ങനെയെന്നോ കൂടുതൽ വിശേഷങ്ങൾ അറിയുവാൻ, കൂടുതൽ വിവരങ്ങൾ അറിയുവാൻ പ്രൈസർ ഫാമിലിയിലേക്ക് കോൺടാക്ട് ചെയ്യുക. അപ്പോൾ ദൈവത്തിങ്കിലേക്ക് നോക്കുക. നിങ്ങൾ ദൈവത്തിങ്കിലേക്ക് നോക്കണം എന്നതാണ് ദൈവത്തിൻ്റെ ഇഷ്ടം. നിങ്ങൾ ദൈവത്തിങ്കിലേക്ക് നോക്കിയാൽ നിശ്ചയമായും വിളിച്ചു പറയട്ടെ, നിങ്ങൾ ലജ്ജിക്കപ്പെട്ടു പോകുവാൻ ദൈവം അനുവദിക്കത്തില്ല. ഒരുപക്ഷെ ഇപ്പോൾ നിങ്ങളങ്ങനെ പ്രാണനും കയ്യിൽ പിടിച്ച് ഓടുന്ന അവസ്ഥയിലായിരിക്കാം. പക്ഷേ ദൈവമുഖം കാണുന്ന ദാവീദിനറിയാം, ഈ ദൈവം എൻ്റെ ദൈവം, അവൻ പിതാക്കന്മാരുടെ ദൈവമാണ്, അവൻ ഇശായിയുടെ ആടുകളെ മേയിച്ചു നടന്ന സ്ഥാനത്ത് നിന്നെ വിളിച്ചിറക്കിയവനാണ്, അവൻ എന്നെ ഒരു നാളും കൈവിടത്തില്ല. ഗോലിയാത്തിന് മുമ്പിൽ കൈവിടാത്ത ദൈവം എന്നെ കൈവിടത്തില്ല. ഇന്നലകളിൽ നിനക്ക് മുമ്പിൽ കടന്നു വന്ന വലിയ പ്രതിസന്ധികളുടെ മധ്യത്തിൽ നിന്നെ കൈവിടാതെ, നിന്നെ ഉപേക്ഷിക്കാതെ നിന്നെ കാത്തു പരിപാലിച്ച ദൈവം എന്നെ കേൾക്കുന്ന പ്രിയ പ്രൈസ് ചർച്ച് കുടുംബാംഗങ്ങളെ, നിങ്ങളെ ദൈവം കൈവിടില്ല. നിശ്ചയമായും നിങ്ങളുടെ ദൈവം കൈവിടില്ല. നിങ്ങൾ ലജ്ജിച്ചു പോകുവാൻ എൻ്റെ ദൈവം അനുവദിക്കത്തും ഇല്ല. ആമേൻ. അപ്പോ ഇനി പറയൂ, ഞാൻ പ്രാർത്ഥിക്കുന്നില്ല, എനിക്ക് വയ്യ, പറയരുതേ. ഈ വചനമായിരിക്കണം നിങ്ങൾക്ക് ശക്തി പകരുവാനുള്ളത്. ദൈവസന്നിധിയിൽ ബൈബിൾ വായിക്കണം. പ്രത്യേകിച്ച് നിങ്ങളിങ്ങനെ കേൾക്കുന്ന വചനങ്ങൾ ഏത് പ്രതിസന്ധിയുടെ മധ്യത്തിൽ നിങ്ങൾ പറയണം. ആമേൻ.
നിങ്ങൾ ഓടുമ്പോഴും അല്ലെങ്കിൽ ടെൻഷൻ അടിച്ച് ഓഫീസ് ക്യാമ്പിൽ നിന്ന് ഇറങ്ങി വരുമ്പോഴും ആ മെസ്സേജ് കാണുമ്പോഴും ആ ലെറ്റർ കാണുമ്പോഴും നിങ്ങൾക്ക് പറയുവാൻ കഴിയും, സഹോദരി ആ വിസ റിജക്റ്റായി, അയ്യോ റിസൾട്ട് വന്നു, പൊട്ടി, ചങ്ക് കത്തിക്കൊണ്ടാ പറയുന്നത്. ഭർത്താവ് വേണ്ടെന്ന് തീർത്ത് പറഞ്ഞു. അവരെല്ലാം കൂടെ ഒരു ഗ്രൂപ്പായി എനിക്കൊപ്പം നിൽക്കാമെന്ന് പറഞ്ഞവരൊരു ഗ്രൂപ്പായിട്ട് എന്നെ ഇപ്പോൾ വോട്ടിക്കാൻ വേണ്ടി പദ്ധതി ഒരുക്കുക. മക്കൾ ശരിയാവുന്നില്ല, അവരുടെ സ്വഭാവം വല്ലാതെ മാറിയിരിക്കുന്നു, അവർ പിടിക്കപ്പെട്ടിരിക്കുന്നു, മദ്യപാനികളായി, മയക്കുമരുന്നിന് അടിമകൾ, പല നിലകളിൽ അവർ ബാധിക്കപ്പെട്ടിരിക്കുന്നു. മറ്റുള്ളവർ അവരെക്കുറിച്ച് പറയുന്നത് കേൾക്കുമ്പോൾ ചങ്ക് കത്തുന്നു, തീ പിടിക്കുന്നു. ഓ, കടക്കാരനായി കടക്കാരിയായി മാറിയിരിക്കുന്നു, വീട് പോവും, ജപ്തിയാകും, മറ്റുള്ളവരുടെ മുമ്പിൽ തലകുനിക്കാൻ ആത്മഹത്യയല്ലാതെ. നോ നോ, അവസ്ഥ ഏതുമാകട്ടെ പറയുവാൻ കഴിയണം. അവങ്കിലേക്ക് നോക്കിയവർ പ്രകാശിതരായി, അവരുടെ മുഖം ലജ്ജിച്ചു പോയതുമില്ല. ഞാൻ എൻ്റെ ദൈവത്തിങ്കിലേക്ക് നോക്കുന്നു, ഞാൻ ലജ്ജിച്ചു പോകില്ല. ഞാൻ ലജ്ജിച്ചു പോകുവാൻ അബ്രഹാമിൻ്റെ ദൈവം അനുവദിക്കത്തില്ല. ഞാൻ ലജ്ജിച്ചു പോകുവാൻ യാക്കോബിൻ്റെ ദൈവം, ഇസഹാക്കിൻ്റെ ദൈവം അനുവദിക്കത്തില്ല. ഞാൻ ലജ്ജിച്ചു പോകുവാൻ ദാവീദിൻ്റെ ദൈവം അനുവദിക്കത്തില്ല. പ്രിയരെ, നിശ്ചയമായി ദൈവം നിങ്ങളെ അനുഗ്രഹിക്കും. നിങ്ങളുടെ നോട്ടം ദൈവത്തിങ്കിലേക്കാണെങ്കിൽ മനുഷ്യൻ്റെ വാക്കുകളിൽ പെട്ടുപോകരുതേ. പാമ്പുകളെപ്പോലെ കൗശലമുള്ളവരായിരിക്കും. എന്തിന്? ദൈവത്തിൽ വിശ്വസിക്കുവാൻ. സാഹചര്യങ്ങളെ നോക്കാതെ ദൈവത്തിങ്കിലേക്ക് നോക്ക്. കർത്താവ് നിങ്ങൾക്ക് വേണ്ടി അത്ഭുതം പ്രവർത്തിക്കും. ലജ്ജിച്ചു പോകുവാൻ എൻ്റെ ദൈവം നിങ്ങൾക്ക് അവസരം നൽകത്തില്ല. ലജ്ജിച്ചു പോകുവാൻ ഇട വരത്തില്ല. അപ്പോൾ മെസ്സേജ് നിങ്ങൾക്ക് അനുഗ്രഹമായെന്ന് കരുതുന്നു. അനുഗ്രഹമായെങ്കിൽ എന്ത് ചെയ്യും? നിങ്ങൾ അറിയുന്ന ഒത്തിരി പേരെ ഈ പ്രോഗ്രാമിലേക്ക് കൂട്ടി വരുത്തുക. ഈ മെസ്സേജ് അവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. പ്രൈസ് ഫാമിലിക്കൊപ്പം ചേർത്ത് നിർത്തുക. നിങ്ങളുടെ പ്രാർത്ഥനാ വിഷയങ്ങൾ അറിയിക്കുക. അവരോടും പ്രാർത്ഥനാ വിഷയങ്ങൾ അറിയിക്കുവാൻ അറിയിക്കുക. എല്ലാ വെള്ളിയാഴ്ചകളിലും പ്രൈസ് ഫാമിലിയുടെ ഉപവാസം ഓൺലൈൻ മധ്യസ്ഥ പ്രാർത്ഥനയും ലൈവ് സ്ട്രീം ചെയ്യുന്നുണ്ട് Praise church family global എന്ന നമ്മുടെ യൂട്യൂബ് ചാനലിലൂടെ. ലിങ്ക് അവൈലബിൾ അല്ലാത്തവർ വാട്സപ്പിൽ കോൺടാക്ട് ചെയ്യുക, ലിങ്ക് ലഭിക്കും. കടന്നു വരുവാൻ ആഗ്രഹിക്കുന്നവർ കടന്നു വരിക. തിരുവനന്തപുരം ജില്ലയിൽ വെള്ളയാണി കാർഷിക കോളേജിനടുത്ത് കാക്കാമൂല ചാമവിളയാണ് Praise family global worship centre. കടന്നു വരിക. കടന്നു വരുവാൻ കഴിവുള്ളവർ, അല്ലാത്തവർ ലൈവിൽ ജോയിൻ ചെയ്യുക. നിങ്ങളുടെ പ്രാർത്ഥനാ വിഷയങ്ങൾ കമൻറ്റ് ചെയ്യുക. ഞങ്ങൾ നിങ്ങൾക്കായി ലൈവായി പ്രാർത്ഥിക്കും. നിങ്ങളായിരിക്കുന്ന സ്ഥാനത്ത് കർത്താവിൻ്റെ ഒരു അത്ഭുതം നിങ്ങൾ അനുഭവിക്കും. എല്ലാ ഞായറാഴ്ച രാവിലെ പത്ത് മണി മുതൽ പ്രൈസർ ഫാമിലിയുടെ വിശുദ്ധ സഭാരാധന ലൈവ് സ്ട്രീം ചെയ്യുന്നുണ്ട്. ദൂരെയുള്ളവരാണെങ്കിൽ ലൈവിൽ ജോയിൻ ചെയ്യുക. കടന്നു വരുവാൻ കഴിയുന്ന ദൂരപരിധിക്കുള്ളിലായിരിക്കുന്നവർ കടന്നു വരിക. നമുക്കൊരുമിച്ച് പ്രാർത്ഥിക്കാം. കർത്താവ് അത്ഭുതങ്ങളെ പ്രവർത്തിക്കും. പന്ത്രണ്ട് മണി മുതൽ കുഞ്ഞുങ്ങളുടെ സഭാരാധന. മൂന്ന് മണി മുതൽ നെയ്യാറ്റിൻകര അമരവിള താന്നിമൂട് എം എസ് പ്ലാസയുടെ താഴെ രണ്ടാമത്തെ സെക്ഷൻ മീറ്റിംഗ് ഉണ്ട്. നിങ്ങളുടെ പ്രിയപ്പെട്ടവർ ആ ചുറ്റുപാടുകളിലുണ്ടെങ്കിൽ അറിയിക്കുക. നിങ്ങളും കടന്നു വരിക, നമുക്കൊരുമിച്ച് പ്രാർത്ഥിക്കാം. നിങ്ങളുടെ പ്രാർത്ഥനാ വിഷയങ്ങൾ അറിയിക്കുന്ന കാര്യവും മടിക്കേണ്ട. ഒരുമിച്ച് നിൽക്കാം. കർത്താവ് ഏറ്റവും ശ്രേഷ്ഠകരമായത് ഈ കാലഘട്ടത്തിൽ നിങ്ങളുടെ ജീവിതത്തിൽ ചെയ്യും. കണ്ണടച്ചോ. വിശ്വസ്ത കർത്താവേ, നല്ല ദൈവമേ, ഈ പ്രിയപ്പെട്ടവരെ അങ്ങയുടെ കരങ്ങളിൽ ഏൽപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ഇനി വയ്യ, ഇനി പ്രാർത്ഥിക്കുവാൻ വയ്യ, പ്രാർത്ഥിച്ചിട്ട് എന്ത് കാര്യമെന്ന് ചിന്തിച്ചായിരിക്കുന്നവരോട് അങ്ങ് സംസാരിച്ചുവല്ലോ. ലജ്ജിച്ചു പോകുവാൻ ഇടവരാത്ത വിധത്തിൽ ഇവരുടെ ജീവിതത്തെ അങ്ങ് ശ്രേഷ്ഠകരമാക്കി മാറ്റുവാൻ പോകുന്ന കൃപയ്ക്കായി സ്തുതിക്കുന്ന കർത്താവെ, ജോലികളില്ലാതെ നിന്നെ അനുഭവിച്ച് തലകുനിച്ചായിരിക്കുന്ന പ്രിയപ്പെട്ടവരെ അങ്ങയുടെ കരങ്ങളിൽ ഏൽപ്പിക്കുന്നു. നല്ല ജോലികളെ നൽകി, നല്ല വരുമാനമുള്ള ജോലികളെ നൽകി ഇവരെ അങ്ങ് മാനിക്കണമേ. ഇവരെന്നായിരിക്കുന്ന എല്ലാ അവസ്ഥകളും സാഹചര്യങ്ങളും അനുകൂലവും അനുഗ്രഹവുമായി തീരട്ടെ. പ്രതിസന്ധികളും പ്രതികൂലങ്ങളും മാറിപ്പോകട്ടെ. പുതിയ ജോലികൾക്കായുള്ള കാത്തിരിപ്പിന് അറുതി വരട്ടെ. ജോലി സ്ഥലങ്ങളിൽ ഇവർക്ക് വിരോധമായി എഴുന്നേൽക്കുന്ന വ്യക്തികളോട് അങ്ങ് ഇടപെടണമേ കർത്താവെ. വാക്കുകൾ കൊണ്ടും പ്രവർത്തികൾ കൊണ്ടും ഇവരെ ഉപദ്രവിക്കുന്ന ശത്രുവിനോട് അങ്ങ് ഇടപെടണമേ കർത്താവെ. ജോലി സാഹചര്യങ്ങളെ അനുകൂലമാക്കി തീർക്കണമേ. വിശാലതയും വർധനവും വെളിപ്പെടട്ടെ. അപ്പോൾ ആ പ്രൊമോഷനുകൾ ഉണ്ടാകട്ടെ, സാലറി വർധനവുകൾ ഉണ്ടാകട്ടെ, ലഭിക്കേണ്ട നന്മകളും ആനുകൂല്യങ്ങളും ലഭിക്കട്ടെ. വിവിധ ടെസ്റ്റുകൾ എഴുതി പല പല ജോലിക്ക് വേണ്ടി ആഗ്രഹിച്ചായിരിക്കുന്നവർ യേശുവെ നല്ല ജോലികൾ ലഭിക്കണമേ. വിദേശങ്ങളിൽ കടന്നു പോകുവാൻ ആഗ്രഹിക്കുന്നവർ കർത്താവെ വിസ വരട്ടെ, തടസ്സം മാറട്ടെ. കടന്നുപോയി നല്ല ജോലി കിട്ടാതെ ആയിരിക്കുന്നവർ നല്ല ജോലികളെ നൽകി മാനിക്കണമേ. എല്ലാ വിസ പ്രോബ്ലമുകളും മാറിപ്പോകട്ടെ. വർക്ക് പെർമിറ്റുകൾ ലഭിക്കട്ടെ, പി ആറുകൾ ലഭിക്കട്ടെ. ഗൾഫ് രാജ്യങ്ങളിലേക്ക് പോകുവാൻ ആഗ്രഹിക്കുന്നവർ, ഗൾഫ് രാജ്യങ്ങളിൽ നിന്ന് യൂറോപ്യൻ രാജ്യങ്ങളിലേക്ക് പോകുവാൻ ആഗ്രഹിക്കുന്നവർ, അതിനായി പരീക്ഷകൾ എഴുതിയായിരിക്കുന്നവർ നല്ല റിസൾട്ട് നൽകണമേ കർത്താവെ. വർധനവുണ്ടാകട്ടെ, അവർ രാജ്യങ്ങളെ അവകാശമാകട്ടെ. കടന്നുപോയിട്ട് നന്മ പ്രാപിക്കുവാൻ കഴിയാതെ ലജ്ജിച്ച് മടങ്ങി വരേണ്ടി വരുമോ എന്ന് ചിന്തിച്ചായിരിക്കുന്നവർ യേശുവെ അങ്ങ് അത്ഭുതം പ്രവർത്തിക്കണമേ. ലജ്ജിക്കപ്പെട്ടു പോകുവാൻ അനുവദിക്കരുത്. ഇവരോടങ്ങ് കൂടിയിരിക്കണമേ, ഇവരെ അങ്ങ് മാനിക്കണമേ. സമൃദ്ധിയും സന്തോഷവും സമാധാനവും ഇവരുടെ ജീവിതത്തിൽ അങ്ങ് നൽകണമേ. കടഭാരങ്ങളിൽ നിന്ന് ഇവരെ വിടുവിക്കണമേ. പലിശക്കടങ്ങളും ജപ്തി നോട്ടീസുകളും മാറിപ്പോകട്ടെ. ജപ്തി നടപടികളെ ഞങ്ങൾ ക്യാൻസൽ ചെയ്ത് പ്രാർത്ഥിക്കുന്നു. ഇവരിലെ രോഗികളെ യേശുവെ അങ്ങ് സൗഖ്യമാക്കണമേ. എല്ലാ രോഗങ്ങളും മാറിപ്പോകട്ടെ. ജന്മനാലുള്ള രോഗങ്ങൾ മാറിപ്പോകട്ടെ. വാർദ്ധക്യ സഹജമായ രോഗങ്ങൾ മാറിപ്പോകട്ടെ. ആക്സിഡൻറ്റുകളെ തുടർന്ന് ട്രീറ്റ്മെൻറ്റുകളായിരിക്കുന്നവർ സൗഖ്യമാകട്ടെ. ഉദരസംബന്ധമായ രോഗങ്ങൾ സൗഖ്യമാകട്ടെ. കഴുത്തിൻ്റെ ഭാഗങ്ങളിലുള്ള രോഗങ്ങൾ യേശുവിൻ നാമത്തിൽ ഇപ്പോൾ സൗഖ്യമാകട്ടെ. എല്ലാ സൈനറ്റൈസിൻ്റെ പ്രോബ്ലങ്ങളും മാറിപ്പോകട്ടെ. ഓ thank you Lord. Heavy ബ്ലീഡിങ്ങാൽ ഭാരപ്പെടുന്നവർ സൗഖ്യമാകട്ടെ. വാതസംബന്ധമായ രോഗങ്ങൾ മാറിപ്പോകട്ടെ. ഡിപ്രഷനുകൾ മാറിപ്പോകട്ടെ. ഉറക്കമില്ലായ്മകൾ മാറിപ്പോകട്ടെ. ഓ ജനിതക രോഗങ്ങൾ മാറിപ്പോകട്ടെ. ഹൈപ്പർ ആക്ടിവിറ്റീസ് മാറിപ്പോകട്ടെ. വിദ്യാഭ്യാസ മേഖലകളിലായിരിക്കുന്ന കുഞ്ഞുങ്ങൾ അനുഗ്രഹിക്കപ്പെടട്ടെ. അവരുടെ വിദ്യാഭ്യാസം അനുഗ്രഹമായി തീരട്ടെ. അച്ചടക്കത്തോട് അനുസരണയോടെ അവർ വളരട്ടെ. അവരുടെ മുൻപോട്ടുള്ള ജീവിതം ഏറ്റവും അനുഗ്രഹമായി തീരട്ടെ. അവരെ പഠിപ്പിക്കുവാൻ വേണ്ടത് മാതാപിതാക്കളുടെ കരങ്ങളിൽ നൽകണമേ യേശുവേ. അച്ചടക്കവും അനുസരണയും കുഞ്ഞുങ്ങളുടെ ജീവിതത്തിൽ വെളിപ്പെടട്ടെ.
മദ്യപാന വ്യഭിചാര വെറിക്കൂത്തുകൾ കുടുംബങ്ങളിൽ നിന്ന് മാറിപ്പോട്ടെ, ഡിവോഴ്സുകൾ മാറിപ്പോകട്ടെ. ഭാര്യ ഭർത്താവ് സ്നേഹത്തിൽ ഐക്യതയിൽ ചേർന്ന് വരട്ടെ. മനോഹരമായ ഭവനങ്ങൾ ഇവർ പണിയട്ടെ. യെസ്, വിശ്വാസത്തോടെ പ്രാർത്ഥിക്കുക. കർത്താവ് മനോഹരമായ ഭവനങ്ങളെ തരിക. വസ്തുക്കൾ വാങ്ങട്ടെ, വാഹനങ്ങൾ വാങ്ങട്ടെ. ശുശ്രൂഷകൾ ശുശ്രൂഷകന്മാർ അനുഗ്രഹിക്കപ്പെടട്ടെ. വിദേശത്തോ സ്വദേശത്തോ ബിസിനസ്സുകൾ ചെയ്യുന്നവർ അനുഗ്രഹിക്കപ്പെടട്ടെ. എല്ലാ പൈശാചിക വ്യാപാരങ്ങളും പൈശാചിക ബന്ധനങ്ങളും തകർക്കപ്പെടട്ടെ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ഈ ജനത്തെ അടിയൻ അനുഗ്രഹിച്ചു പ്രാർത്ഥിക്കുന്നു. അനുഗ്രഹമാക്കി പരിപാലിക്കും യേശുവിൻ നാമത്തിൽ തന്നെ, ആമേൻ. അപ്പോൾ മറക്കാതെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഞങ്ങളെ അറിയിക്കുമല്ലോ. നാളെ പകലും നമ്മളിപ്പോൾ ഒരുമിച്ചായിരുന്നു കേട്ടനുഗ്രഹം പ്രാപിച്ച പ്രേക്ഷ ഫാമിലിയുടെ പ്രഭാതം എന്ന പ്രതിദിന വചന സന്ദേശത്തിനൊപ്പം നമ്മൾ ഒരുമിച്ച് തന്നെ ആയിരിക്കും. അതുവരേക്കും പ്രിയരെ, have a nice day.
Praise church family global മിനിസ്ട്രിയുടെ വിശുദ്ധ സഭാരാധന എല്ലാ ഞായറാഴ്ചയും രാവിലെ പത്ത് മണി മുതലും എല്ലാ വെള്ളിയാഴ്ചകളിലും ഉപവാസവും ഓൺലൈൻ മധ്യസ്ഥ പ്രാർത്ഥനയും രാവിലെ പതിനൊന്ന് മണി മുതലും ഞങ്ങൾ നിങ്ങൾക്കായി ലൈവിൽ പ്രാർത്ഥിക്കുന്നു. നിങ്ങളുടെ പ്രാർത്ഥനാ വിഷയങ്ങൾ കമന്റ് ചെയ്യുക. പ്രേഷർ ഫാമിലി ഗ്ലോബൽ എന്ന നമ്മുടെ യൂട്യൂബ് ചാനലിലൂടെ നിങ്ങൾ ലോകത്തിന്റെ ഏത് ഭാഗത്തായിരുന്നാലും ഞങ്ങൾക്കൊപ്പം ചേർന്ന് പ്രാർത്ഥിക്കുവാനും ആരാധിക്കുവാനും അവസരമുണ്ട്. നേരിട്ട് ആരാധനയിൽ പങ്കെടുക്കുവാനും വിടുതൽ പ്രാപിക്കുവാനും ആഗ്രഹിക്കുന്നവർ ഞായറാഴ്ച രാവിലെ കാർഷിക കോളേജിനടുത്ത് കാക്കാമൂല ചാമവിളയിലെ പ്രേഷർ ഫാമിലി വർഷിപ്പ് സെന്ററിലേക്കും ഞായറാഴ്ച വൈകുന്നേരം മൂന്ന് മണിക്ക് നെയ്യാറ്റിൻകര അമരവിള താന്നിമൂട് സുമംഗലി ഓഡിറ്റോറിയത്തിന് സമീപമുള്ള എം എസ് പ്ലാസയിലേക്കും കടന്നു വരിക. നിങ്ങളുടേതായ ഒരു വിഷയത്തിന് വേണ്ടി പ്രാർത്ഥിക്കുവാനും കൗൺസിലിങ്ങിനുമായി സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. നിങ്ങൾക്കും ഈ പ്രോഗ്രാം സ്പോൺസർ ചെയ്യുവാനും കർത്താവായ യേശുക്രിസ്തുവിന്റെ സുവിശേഷം അനേകരിലേക്ക് എത്തിക്കുവാനും അവസരമുണ്ട്. പ്രാർത്ഥനയോടെ വിളിക്കുക. ആമേൻ.